ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പോവാൻ വേണ്ടിയിട്ട് പോവാണ്. പലവരും നമ്മൾ യൂട്യൂബിൽ മോനുട്ടനെ വീഡിയോ എടുക്കുമ്പോൾ പലവരും കമന്റ് ഇടാറുണ്ട്. അതെന്താ മോനുട്ട?
സുഖമാണെന്ന്.
അതല്ല അതല്ല, മറ്റേ കാര്യം മറ്റേ കാര്യം.
പല്ല് പോയെന്ന്.
അപ്പം ഇവന്റെ പല്ല് ഇന്ന് നമ്മൾ ഫ്രണ്ടിലുള്ള പല്ല് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന്
നോക്കട്ടെ, ചിരി പോണട്ടാ.
ദേ ഈ ഒരു ഫ്രണ്ടിലത്തെ പല്ല് മുഴുവൻ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ ഒരുങ്ങി റെഡി ആയി നിന്നിട്ട് അണ്ണനെ വിളിച്ചു. അപ്പോൾ കറക്റ്റ് സമയത്ത് അണ്ണനും വന്നു കേട്ടോ. മോനൂട്ട മുട്ടായെന്നത് എന്ന് പല്ല് പോയതല്ല കേട്ടോ, അവന് കുഞ്ഞുനാളിലേ പല്ലില്ല. എല്ലാവരും ചോദിക്കും മോനൂട്ടാ നിന്റെ പല്ലെന്തേ പല്ലെന്തേനെ. അപ്പോൾ ഞങ്ങൾ കൊച്ചിലെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറയുന്നത് കുഞ്ഞ് കിടന്ന് പാല് കുടിക്കുമ്പോൾ കവിളിൽ കുറച്ച് പാല് വെക്കും, അതുകൊണ്ടായിരിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞ ഫ്രണ്ടിലത്തെ നാല് പല്ലിന് ചെറിയ കുറ്റിയുണ്ട്, അപ്പോൾ ഏഴ് വയസ്സാകുമ്പോൾ അതെടുത്ത് കളഞ്ഞാൽ പകരം ആ സ്ഥാനത്ത് നല്ല പല്ല് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ രണ്ട് പല്ലിന് നല്ലോണം വേരുണ്ടായിരുന്നു. രണ്ട് കൊച്ചു പല്ലെടുത്ത് മോനൂട്ട ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങളുടെ മോനൂട്ടൻ ഐസ്ക്രീം വാങ്ങാൻ പോയേക്കുവാണ് ഫ്രണ്ട്സ്, പൊന്നൂസും അണ്ണനും കൂടി. മോനൂട്ടനെ കണ്ട് ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് ഇല്ലയോ? പക്ഷെ വേദന ഇല്ലല്ലോ. രണ്ട് പല്ലേ എടുത്തുള്ളൂ, ഇനി രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അതിൻ്റെ വേരുകൾ നല്ല ഡീപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നത് വെച്ചാൽ അവൻ അത്രയും കരയിക്കണ്ട, ചെറുതായിട്ടൊന്ന് മയക്കി എടുക്കാമെന്ന് പറയുന്നു. അത് പക്ഷെ ഇവിടെ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം ഇല്ലയോ, വേദനിപ്പിക്കാതെ മോനോടനെ കരയിക്കാതെ എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ആ പല്ലുകൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇനി അതിന്റെ പല്ല് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞാൽ അവിടെ വേറെ പല്ല് കിളിയാൻ ചാൻസ് ഉള്ളു. അപ്പൊ ഇതൊക്കെ ചെയ്താൽ മതി. ഇതിപ്പോ ഇപ്പൊ കിളിക്കുന്ന സ്ഥലത്താണ് രണ്ട് പാൽ പല്ല എടുത്തത്. കണ്ട ഞങ്ങക്ക് സുന്ദരനാവണം പല്ലൊക്കെ വന്നില്ലേ മോനൂട്ടാ? കഷ്ടം, പാ മരവിപ്പിരിക്കമേ മോനൂട്ടനെ.
ഞാൻ രണ്ട് സാൻഡ്വിച്ച്.
ഇതേതാ മിൽക്കി മിസ്റ്റിന്റെ മാംഗോ?
വാനില ഫ്ലേവർ.
മാംഗോയാ?
മാംഗോ.
ആ മോനൂട്ടനാ ഇത്ര ഐസ്ക്രീമും.
ഓ,
ചിറ്റി ചിറ്റി ചിറ്റിയെ കഴിക്കണം കേട്ടോ.
ഓക്കെ.
നൂന് ഓ ഐസ്ക്രീം സാൻഡ്വിച്ച്.